Angamaly Sabari rail പദ്ധതിയുടെ ചെലവ് സംസ്ഥാന സർക്കാർ പങ്കിടുന്നത് സംബന്ധിച്ച ഫയലിന് ധനമന്ത്രിയുടെ ഓഫീസിൽ വിശ്രമം. ധനകാര്യ വകുപ്പിൽ നിന്ന് ഫയൽ നീങ്ങണമെങ്കിൽ ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെടേണ്ട സ്ഥിതിയാണ്. ശബരി റെയിൽ പദ്ധതിക്കായി മൂവായിരത്തി എണ്ണൂറ് പോയിന്റ് ഒമ്പത് മൂന്ന് കോടി രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് ഒപ്പമാണ് സംസ്ഥാന സർക്കാർ കത്ത് നൽകേണ്ടത്. ശബരി പദ്ധതിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിന്റെ പകുതി തുക സംസ്ഥാനം വഹിക്കുമെന്ന ഉറപ്പ് രേഖാമൂലം നൽകണമെന്നാണ് റെയിൽവേ അറിയിച്ചത്. ഇതിനുള്ള മറുപടിയാണ് സംസ്ഥാന സർക്കാർ ഇനിയും നൽകാത്തത്. ദക്ഷിണ റെയിൽവേ നിർമ്മാണ വിഭാഗം ചീഫ് എഞ്ചിനീയർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തൊന്നിനാണ് സംസ്ഥാന ഗതാഗത പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച് കത്തയച്ചത്. ധനകാര്യ വകുപ്പ് കിഫ്ബി വഴി കറങ്ങി ഈ മാസം ആദ്യം ഫയൽ വീണ്ടും ധനകാര്യ വകുപ്പിലെത്തി. പദ്ധതിയുടെ പകുതി ചെലവ് സംസ്ഥാനം വഹിക്കാമെന്ന കത്ത് കഴിഞ്ഞ മാർച്ചിൽ മുഖ്യമന്ത്രി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് അയച്ചിരുന്നു. ശബരി പദ്ധതി മരവിപ്പിച്ചിരിക്കുന്നത് റദ്ദാക്കണമെന്ന് ചൂണ്ടിക്കാട്ടി പദ്ധതിക്കായി രണ്ടായിരം കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അനുവദിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഈ കേന്ദ്ര ബജറ്റിലും പദ്ധതിക്കായി നൂറ് കോടി രൂപ അനുവദിച്ചെങ്കിലും അത് വിനിയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. നൂറ്റി പതിനാറ് കിലോമീറ്ററാണ് പാതയുടെ ദൈർഘ്യം. പദ്ധതിയുടെ നിർമ്മാണ ചെലവിന്റെ പകുതി സംസ്ഥാന സർക്കാർ വഹിക്കും. കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡാണ് ശബരി റെയിൽ പദ്ധതിയുടെ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കിയത്. മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റും കെ-റെയിൽ സമർപ്പിച്ചു. ശബരിമല സീസണിൽ തീർത്ഥാടകരെ കൊണ്ടുപോകുന്നതിന് പുറമെ ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളുടെ വാണിജ്യ വ്യവസായ സാധ്യതകൾ കൂടി ഉൾപ്പെടുത്തുന്നതാണ് കെ-റെയിൽ സമർപ്പിച്ച വിശദ പദ്ധതി റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് വർഷത്തെ റെയിൽവേ ബജറ്റിലാണ് അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി ആദ്യമായി നിർദ്ദേശിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് റെയിൽവേ പിങ്ക് ബുക്കിൽ പദ്ധതി ഉൾപ്പെട്ടിരുന്നു. അങ്കമാലിയെയും പ്രസിദ്ധമായ ശബരിമല ക്ഷേത്രത്തിന്റെയും പ്രവേശന കവാടമായ എരുമേലിയെയും ബന്ധിപ്പിക്കുന്ന പദ്ധതി ഹൈറേഞ്ച് ജില്ലയായ ഇടുക്കിയെയും കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളെയും ബന്ധിപ്പിക്കും. പദ്ധതി നടപ്പാക്കുന്നതിന് കെ-റെയിലിനെ പരിഗണിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏകദേശം അഞ്ചു കോടിയോളം തീർത്ഥാടകരാണ് വർഷം തോറും ശബരിമലയിലെത്തുന്നത്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശബരിമല ക്ഷേത്രത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സാണ് ഈ തീർത്ഥാടക പ്രവാഹം. വർഷം തോറും വർദ്ധിച്ചു വരുന്ന തീർത്ഥാടക ലക്ഷങ്ങളുടെ ബാഹുല്യത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗതാഗത സംവിധാനങ്ങൾ നിലവിൽ ശബരിമലയിലില്ല. അപര്യാപ്തമായ പൊതുഗതാഗത സംവിധാനമാകട്ടെ ചെലവേറിയതുമാണ്. ഗതാഗത സംവിധാനം മെച്ചപ്പെട്ടാൽ തീർത്ഥാടകരുടെ എണ്ണവും അതുവഴി വരുമാനവും വർദ്ധിക്കും. റെയിൽവേ ഗതാഗതം യാത്രാ ചെലവ് കുറയ്ക്കുന്നതോടൊപ്പം യാത്രാ സമയവും കുറയ്ക്കും. വിനോദസഞ്ചാര മേഖലയിലും വ്യാവസായിക മേഖലയിലും ഈ പദ്ധതി വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. ശബരിമലയ്ക്ക് സമീപം അങ്കമാലി മുതൽ എരുമേലി വരെ നൂറ്റി പതിനാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽവേ പാത പൂർത്തിയാകുന്നതോടെ പാല, തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, പെരുമ്പാവൂർ, അങ്കമാലി എന്നീ അഞ്ച് മുനിസിപ്പാലിറ്റികൾക്കും കേരളത്തിലെ പതിനൊന്ന് ചെറുപട്ടണങ്ങൾക്കും പുതിയ റെയിൽവേ സ്റ്റേഷനുകളും ലഭിക്കും. News desk you talk.